ARGENTINA football ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ചൂടുള്ള വിഷയമാണ് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന്റെ പരിക്കിനെ പറ്റി. അദ്ദേഹം അർജന്റീനയുടെ അടുത്ത മത്സരത്തിൽ കളിക്കുമോ എന്നുള്ള കാര്യത്തിലും അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനും അർജന്റീനയുടെ പരിശീലകനും ഇതുവരെ ഒഫീഷ്യലായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോനി കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ ലയണൽ മെസ്സിയുടെ പരിക്കിനെ പറ്റിയും അദ്ദേഹം നാളെ കളിക്കുമോ എന്നുള്ളതിനെ പറ്റിയും അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ലയണൽ മെസ്സി കളിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അദ്ദേഹം ടീമിലില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം മാറിമറിയും. പക്ഷേ ഒരു കാര്യമുണ്ട്, ലയണൽ മെസ്സി ഇല്ലെങ്കിൽ ജൂലിയൻ അൽവാരസിനും ലൗട്ടാരോ മാർട്ടിനസിനും ഒരുമിച്ചിറങ്ങാനുള്ള ഒരു അവസരം കൂടിയായിരിക്കും അത്. എന്നിരുന്നാലും ലയണൽ മെസ്സിയുടെ കാര്യത്തിൽ ഞങ്ങൾ നാളെയായിരിക്കും തീരുമാനമെടുക്കുക. അവസാന പ്രാക്ടീസ് സെഷനും കഴിഞ്ഞതിന് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. എല്ലാം തീരുമാനിക്കാനുള്ള അവകാശം അത് ലയണൽ മെസ്സിക്കുണ്ട്. ഞങ്ങൾ തീരുമാനത്തെ അദ്ദേഹത്തിന് വിടുന്നു. കഴിഞ്ഞ ദിവസത്തെ പരിശീലന മത്സരങ്ങളിലെ ലയണൽ മെസ്സിയുടെ പ്രകടനം ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നത് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾ നാളത്തെ ദിവസം കൂടി അതിനായി വെയിറ്റ് ചെയ്യുന്നു. വളരെ ഇമ്പോർട്ടന്റായ മാച്ചുകളാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിനുള്ള പദ്ധതി ഞങ്ങൾക്ക് അടുത്ത പ്രാക്ടീസ് സെഷന് മുമ്പ് തന്നെ തീരുമാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ലയണൽ മെസ്സിയുമായി നാളെ നേരിട്ട് സംസാരിക്കും. എന്നിട്ടായിരിക്കും ലയണൽ മെസ്സി അടുത്ത മത്സരത്തിനുണ്ടാകുമോ എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനമെടുക്കുക. പക്ഷേ എല്ലാ തീരുമാനങ്ങളും ഞങ്ങളിപ്പോൾ ലയണൽ മെസ്സിക്ക് വിട്ടിരിക്കുകയാണ്.